മലയാളികളുടെ പ്രിയപ്പെട്ട താരപുത്രിയായി വളരെയധികം നാളുകൾക്ക് മുൻപേ ചേക്കേറിയ ഒരു താരമാണ് Meenakshi Dileep. മീനൂട്ടി എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന Meenakshi യെ ഇപ്പോൾ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലും ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി അതിവേഗമാണ് Meenakshi മാറിയത് എന്ന് കൂടി പറയാം. ഇപ്പോഴിതാ Laksyah യ്ക്ക് വേണ്ടി അതീവ സുന്ദരിയായി എത്തിയിരിക്കുന്ന Meenakshi യുടെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇതിനു മുൻപ് Meenakshi യെ ഇത്രയും സുന്ദരിയായി കണ്ടിട്ടില്ല എന്ന ചിത്രം കണ്ട ഉടനെ പ്രേക്ഷകർ മറുപടിയായി പറയുന്നു. എന്നാൽ ഇതിനു പകരം Manju Warrier ചെയ്തതെന്തെന്ന് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. Meenakshi നല്ല ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ മറുവശത്ത് വളരെ ഏസ്തറ്റിക് എന്ന രീതിയിൽ മോശം ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മകളുടെ ചിത്രങ്ങൾ ഡീഗ്രേഡ് ചെയ്യുകയാണ് Manju എന്നാണ് പറയുന്നത്. Meenakshi ചിത്രങ്ങൾ പങ്കുവെച്ചപ്പോൾ തന്നെ അതൊന്നും ലൈക്ക് ചെയ്യാതെ പോവുകയാണ് ഇപ്പോൾ Manju. Meenakshi പങ്കുവെക്കുന്ന ചിത്രങ്ങൾ മാത്രമാണ് ഏറ്റെടുക്കുന്നത്. Laksyah യിൽ നിന്ന് Meenakshi എന്തൊക്കെ ചിത്രങ്ങൾ പങ്കുവെച്ചാലും അതൊന്നും ശരിക്കും പറഞ്ഞാൽ Manju ലൈക്ക് ചെയ്യാറില്ല. എന്നാൽ മകളുടെ ചിത്രങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകി മകൾ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ലൈക്ക് നൽകാറുണ്ട് ഈ അമ്മ. ദൂരെ നിന്ന് ലൈക്കിടാൻ മാത്രമേ Manju വിന് ആവുകയുള്ളൂ, അതെല്ലാവർക്കും അറിയാം. അല്ലാതൊന്നും ഇപ്പോൾ Manju വിനെ കൊണ്ട് സാധിക്കില്ല. കാരണം Meenakshi വളരെ ദൂരത്താണ്. Meenakshi യുമായി അടുക്കാൻ നിന്നാൽ പോലും അതിന് സമ്മതിക്കാറില്ല ശരിക്കും പറഞ്ഞാൽ Meenakshi. Dileep ഉം Manju വാര്യരും ഇപ്പോൾ നന്നായി മുന്നോട്ട് പോയി കഴിഞ്ഞു. അവരുടെ ജീവിതവുമായി അവരിപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു യാത്രയിൽ തന്നെയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ Meenakshi യെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു നിശബ്ദം മാത്രമാണ് പങ്കുവെക്കാനുള്ളത്. Meenakshi Manju വിനോട് അടുക്കാൻ തയ്യാറല്ല. വളരെ നാളുകൾക്ക് മുൻപേ അവളെയും അവളുടെ അച്ഛനെയും ഉപേക്ഷിച്ച് പോയ അമ്മയെക്കുറിച്ച് അവൾ എന്ത് പറയാനാണ്? ഇതാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. ആ കുരുന്നിൻ്റെ മനസ്സിൽ അങ്ങനെയായിരിക്കും. Meenakshi ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടവളാണ്. ഒരിക്കലും ഞങ്ങൾക്ക് വിട്ടുമാറാൻ പറ്റാത്ത ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ Meenakshi യോടുള്ള സ്നേഹം ഞങ്ങൾക്കൊരിക്കലും കുറയുകയില്ല. Manju വിൻ്റെ മകളാണെന്നും Dileep ഇൻ്റെ മകളാണെന്നും അറിയുന്നതിനേക്കാൾ ഉപരി ആ കുട്ടി വളരെ ചെറുതിലെ തന്നെ അനുഭവിച്ചു തുടങ്ങിയ ഒരു മാനസിക നിലയുണ്ട്. അതിനെയാണ് ഞങ്ങൾക്കെല്ലാവർക്കും ബഹുമാനം. അതിനെ വളരെയധികം മെച്യൂർഡായിട്ടാണ് രീതിയിൽ പെരുമാറുന്നത്. താരപുത്രികളും പുത്രന്മാരുമൊക്കെ ഇവിടെ റോഡിൽ ഷോ നടത്തുമ്പോൾ Meenakshi അങ്ങനെയല്ല, അവരിൽ നിന്നൊക്കെ വ്യത്യസ്തയാണ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാക്കുകളും അങ്ങനെ തന്നെയാണ്. Meenakshi യെക്കുറിച്ച് പലർക്കും പല റൂമറുകളും ഉണ്ടെങ്കിൽ പോലും ആരും അധികം ഏറ്റെടുക്കാത്തതും എന്നാൽ അതിനൊന്നും തന്നെ മറുപടി നൽകാത്തൊരു താരം കൂടിയാണ് Meenakshi എന്ന് പറയണം. ആര് തന്നെ പറ്റി മോശം പറഞ്ഞാലും അവരെ ഒന്നും പ്രതികരിക്കാറില്ല, അവരോടൊന്നും തിരിച്ചു പറയാറില്ല. Meenakshi അങ്ങനെയാണ് അവരോടൊക്കെ പെരുമാറാറുള്ളത് എന്ന് പറഞ്ഞ് അവരെ അകറ്റി നിർത്താറുമില്ല. എല്ലാ താരപുത്രികളായിട്ടും പുത്രന്മാരുമായിട്ടും വളരെ അടുത്ത സൗഹൃദമാണ് Meenakshi ക്കുള്ളത്. എന്നാൽ നമ്മളെല്ലാവരും കരുതും Meenakshi അധികം സംസാരിക്കാത്ത കൂട്ടുകെട്ടിലാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, എല്ലാവരോടും ആവശ്യത്തിനനുസരിച്ച് മിണ്ടും. Dileep ഇനോടൊപ്പം തന്നെ ഓഡിയോ റിലീസിനൊക്കെ പോകുന്ന സമയം എല്ലാവരോടും വളരെയധികം നല്ല രീതിയിലാണ് Meenakshi സംസാരിക്കാറുള്ളത്.
അതെല്ലാം തന്നെ Meenakshi വളർന്ന രീതിയാണ്. മഞ്ജുവിനുള്ള പക്വതയാണ് Meenakshi ക്ക് വളരെ ചെറുതിലേ ലഭിച്ചത് എന്ന് പ്രേക്ഷകരെല്ലാവരും പറയാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.